Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വെളിപ്പെടുത്തുന്നത് ഒത്തിരി പേർക്ക് ഒത്തിരി ഭയവും സംശയവും ആകുലതകളും ദൈവത്തിലുള്ള അവിശ്വാസവും ഉണ്ട് എന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഒത്തിരി ഭയം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നു. വ്യക്തികളെ, സാഹചര്യങ്ങളെ, സമൂഹത്തെ, കുടുംബത്തിലുള്ളവരെ, അങ്ങനെ മറ്റനേകം കാര്യങ്ങളിൽ ഉള്ള ഭയം നിങ്ങളെ കീഴടക്കുന്നതായി കർത്താവ് വെളിപ്പെടുത്തുന്നു. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ശക്തിയും പരിചയുമാണ് എന്ന് നിങ്ങൾ ഓർത്തുവെക്കുക. കർത്താവാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് ശക്തി ചോർന്നു പോകുന്ന സമയത്ത് അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കർത്താവാണ് എൻ്റെ ശക്തിയും പരിചയവും, ആർക്ക് എന്നോട് എതിർത്ത് നിൽക്കാൻ സാധിക്കും? കർത്താവാണ് എൻ്റെ ശക്തിയും പരിചയവും, ആർക്ക് എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കും? ഇത് നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വിശ്വസിക്കുക, നിങ്ങളുടെ ശക്തി കർത്താവായ ദൈവമാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ്, നിങ്ങളുടെ കൂടെയുള്ള പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കുന്നതിനു വേണ്ടി നമ്മുടെ പഴയ ജീവിത രീതികളെ, തിന്മയുടെയും അവിശ്വാസത്തിൻ്റെയും സംശയത്തിൻ്റെയും ജീവിത രീതികളെ നാം മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മിൽ പൂർണ്ണമായും പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഭയത്തിൻ്റെ കാരണം ദൈവത്തിൽ ആഴപ്പെട്ട വിശ്വാസക്കുറവാണ് എന്നാണ് കർത്താവ് ഇന്ന് വെളിപ്പെടുത്തുന്നത്. അതിനാൽ കർത്താവിലുള്ള ആഴമേറിയ വിശ്വാസത്തിനു വേണ്ടി ദൈവസ്നേഹത്താലും ദൈവശക്തിയാലും നാം ഓരോരുത്തരും നിറയുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടരുത്. കർത്താവിലേക്ക് നോക്കുക. പൂർണ്ണമായും കർത്താവിന് നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുക. നിങ്ങളെയും നിങ്ങളുടെ പ്രശ്നങ്ങളെയും കുടുംബത്തെയും കർത്താവിൽ ഭരമേൽപ്പിച്ച് ഈ രാത്രിയിൽ മുഴുവൻ സമയവും കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശക്തി ഉണ്ടാവുകയും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും സന്തോഷത്തോടെ അഭിമുഖീകരിക്കാൻ സാധിക്കും എന്ന വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഭയപ്പെടരുത്, സന്തോഷമായിരിക്കുക. കർത്താവിൻ്റെ സ്നേഹത്താൽ നിങ്ങൾ എപ്പോഴും നിറയുക. കർത്താവെ, നിന്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ഇതെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ രാത്രിയിലെ എല്ലാ വിഷമങ്ങളെയും ഭയത്തെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് എല്ലാവിധ സൗഖ്യവും സമാധാനവും നൽകി സുഖമായ നിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയെട്ട് ആറ് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്നിലുള്ള അവിശ്വാസം കാരണം, നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന മറവി കാരണം ഞങ്ങളിൽ സംശയവും വിദ്വേഷവും ഭയവും ധാരാളമായി ഉണ്ടായി. അതിനാൽ തന്നെ വ്യക്തികളെ നേരിടാൻ, ചില കാര്യങ്ങളെ നേരിടാൻ, ഒറ്റയ്ക്ക് കാര്യങ്ങൾ നടത്താൻ, ഇവയ്ക്കെല്ലാം ഞങ്ങളുടെ ഉള്ളിൽ ഭയം തോന്നി. കർത്താവെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കൂടെയുള്ള നിന്നിൽ വിശ്വസിക്കാതെ മറ്റുള്ളവരുടെ മുഖഭാവം കണ്ട്, മറ്റുള്ളവരുടെ സംസാരം കേട്ട്, പ്രവർത്തനം കേട്ട്, മറ്റുള്ളവരുടെ സാന്നിധ്യം ഞങ്ങളെ ഇന്ന് ഭയപ്പെടുത്തി. കർത്താവെ, അതിനുവേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നിന്നിലുള്ള ആഴത്തിലുള്ള വിശ്വാസവും ശക്തിയും സ്നേഹവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നീ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ബലഹീനതകൾ നീ ക്ഷമിച്ച് കർത്താവെ ശക്തി നൽകണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകണമേ. അങ്ങ് നൽകുന്ന പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയേണ്ടതിന്, അങ്ങ് നൽകുന്ന ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ കൂടുതലായി ഞങ്ങളിൽ സംവഹിക്കേണ്ടതിന് കർത്താവെ, ഞങ്ങളുടെ പഴയ ശീലങ്ങളെ, പഴയ ആചാരങ്ങളെ, പഴയ പ്രവർത്തനങ്ങളെ, പഴയ കാഴ്ചപ്പാടുകളെ, ചിന്താശക്തിയെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയുന്നതിനും ഞങ്ങളൊരു പുതിയ വ്യക്തി ആകുന്നതിനും പുതിയ സൃഷ്ടിയാകുന്നതിനും പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വീണ്ടും ജനിക്കുന്നതിനും ഞങ്ങളുടെ പഴയ സ്വഭാവങ്ങളെ എടുത്തു മാറ്റി കർത്താവെ, അവിശ്വാസത്തിൻ്റെ സ്വഭാവം മാറ്റി ഈ രാത്രിയിൽ നിന്റെ സാന്നിധ്യം ഞങ്ങളിൽ നിറച്ച്, നിന്റെ ശക്തിയും സ്നേഹവും ഞങ്ങളിൽ നിറച്ച്, ഭയവും സംശയവും പേടിയെല്ലാം ഈശോയെ എന്നേക്കുമായി ഞങ്ങൾ വെറുത്ത് ഉപേക്ഷിക്കുന്നു. അത് വേരോടെ ഞങ്ങളിൽ നിന്ന് പിഴുതെറിയണമേ. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ശക്തിയായി, പരിചയായി, ഞങ്ങളുടെ അഭയമായി, ഞങ്ങളുടെ ശരണമായി നീ നിലകൊള്ളണമേ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ഭയത്തെയും ഈ രാത്രിയിൽ മാറ്റി കർത്താവിൽ പൂർണ്ണമായും ശക്തി പ്രാപിക്കുന്നതിന് കർത്താവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക്, ആരും സഹായത്തിനില്ലാതെ, കൂടെ ആരുമില്ലാതെ ഒറ്റയ്ക്കായിരിക്കുന്നവർക്ക്, രോഗികളായ കുടുംബാംഗങ്ങളെ നോക്കുന്നവർക്ക്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് എല്ലാം നീ ഈ രാത്രിയിൽ തുണ നൽകണമേ. അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയം എന്നേക്കുമായി നീക്കം ചെയ്ത് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ പൂർണ്ണ ഞങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു പുതിയ ജീവിതം നൽകി, പുതിയ സ്വഭാവം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് എന്നേക്കും ഞങ്ങളിൽ നിലകൊള്ളുന്നതിന്, വസിക്കുന്നതിന്, ഞങ്ങളിൽ ശക്തി പ്രാപിക്കുന്നതിന് ഞങ്ങളുടെ പഴയ സ്വഭാവം, അവിശ്വാസത്തിൻ്റെ സ്വഭാവം ഞങ്ങൾ എന്നേക്കുമായി ദൂരീകരിക്കുന്നു. അത് ഞങ്ങൾ എന്നേക്കുമായി ഉപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. പുതിയ വീഞ്ഞ് നിറയ്ക്കാൻ പഴയ തോൽക്കുടത്തിന് ആവില്ല എന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. അതിനാൽ പഴയ തോൽക്കുടമായ ഞങ്ങളുടെ പഴയ സ്വഭാവത്തെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ ഞങ്ങൾ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പുതുമയുള്ളവരാക്കണമേ. ഞങ്ങളിലുള്ള പഴയ സ്വഭാവത്തെ എന്നേക്കുമായി ഞങ്ങൾ ദൂരീകരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങൾ നിന്നിൽ അവിശ്വസിച്ച സമയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ആര് വന്നാലും ഞങ്ങൾ ഒറ്റയ്ക്കല്ല, അവർക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നീ അനുവദിക്കാതെ ആർക്കും ഞങ്ങളോട് ദുഷ്ടത ചെയ്യാൻ സാധിക്കുകയില്ല. നീ അനുവദിക്കാതെ നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ആർക്കും ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. ആർക്കും ഞങ്ങളോട് തിന്മ ചെയ്യാൻ സാധിക്കുകയില്ല.
എന്ന വിശ്വാസം ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിസ്സഹായ അവസ്ഥയിലാക്കുന്ന, ദുർബലപ്പെടുത്തുന്ന ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. നീ ഞങ്ങളുടെ ശക്തിയും പരിചയും സങ്കേതവുമാണ്. അതിനാൽ പൂർണ്ണമായി ഞങ്ങൾ നിന്നിൽ ശരണം വയ്ക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നിന്നിലെപ്പോഴും ആനന്ദിക്കുന്നതിന്, ഞങ്ങളുടെ മനസ്സ് നിന്നിലെപ്പോഴും സന്തോഷിക്കുന്നതിന്, ഞങ്ങളുടെ ശരീരം നിന്നിലെപ്പോഴും ശക്തി പ്രാപിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവ് നിന്നോടെപ്പോഴും ചേർന്നിരിക്കുന്നതിന് കർത്താവെ, ഈ ലോകത്തിൻ്റെതായ കേട്ടതും കണ്ടതും അനുഭവിച്ചതുമായ സകല ദുഷ്ടതയിൽ നിന്നും തിന്മയിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും ദുർവാർത്തകളിൽ നിന്നും ഞങ്ങളുടെ കണ്ണുകളെയും ചെവിയെയും ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും നീ ശക്തിപ്പെടുത്തി ഈശോയെ നിന്റെ തിരു രക്തം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും എല്ലാം നീ കഴുകി വിശുദ്ധീകരിച്ച് കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, വീടിനെ, വീട്ടിലുള്ള ഓരോ മുറികളെയും ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കോമ്പൗണ്ടിനെ നീ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വന്നവരെയും വരാൻ ആഗ്രഹിച്ചവരെയും എല്ലാം നീ യേശുവിൻ്റെ നാമത്തിൽ കഴുകി ഈശോയെ നിന്റെ തിരു രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. സകല അശുദ്ധിയിൽ നിന്നും ഞങ്ങളുടെ വീടിനെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ കോമ്പൗണ്ടിനെ, ഞങ്ങളുടെ സമൂഹത്തെ എല്ലാ അശുദ്ധിയിൽ നിന്നും നീ കാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ തിന്മയുടെ അശുദ്ധിയിൽ നിന്നും തിന്മയുടെ അന്ധകാരത്തിൽ നിന്നും അവിടുന്ന് ഇന്ന് പൂർണ്ണമായും ഈ രാത്രിയിൽ കാത്തു സംരക്ഷിക്കണമേ. യാതൊരു ആപത്തും അപകടവും അനർത്ഥവും വിപത്തും ഈ രാത്രിയിൽ സംഭവിക്കാതിരിക്കുന്നതിന് കർത്താവെ, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പൂർണ്ണമായി ഞങ്ങൾക്കുള്ള സകലതിനെയും പൂർണ്ണമായി അങ്ങേക്ക് വിട്ടുതരുന്നു. നീ കാത്തു സംരക്ഷിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന ശക്തിയുടെ വചനം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നീ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ഒരു പുതിയ ആഴ്ചയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇനിയുള്ള ഓരോ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞകാല ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്നു മുതൽ ഒരു പുതിയ ജീവിതം, വിശ്വാസത്തിൻ്റേതും ദൈവശക്തിയുടെയും ജീവിതം ജീവിക്കുവാൻ, പരിശുദ്ധമായ ഒരു ജീവിതം ജീവിക്കുവാൻ, പരിശുദ്ധമായ ചിന്തകളോടെ പരിശുദ്ധമായ വാക്കുകൾ സംസാരിച്ച് പരിശുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പരിശുദ്ധിയുടെ ഒരു ജീവിതം ജീവിക്കുവാൻ കർത്താവെ, ഉന്നതത്തിൽ നിന്ന് ശക്തി നൽകി നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പ് നൽകി എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി ഈ രാത്രിയിൽ വിടുവിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. സകല അന്ധകാര ശക്തികളെയും എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റി കർത്താവെ, നിന്റെ ശക്തിയാൽ, നിന്റെ സൗഖ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ആഴപ്പെടുത്തി തരണമേ. ഞങ്ങൾ നിന്നിൽ അവിശ്വസിച്ച സമയം, ഞങ്ങൾ ഭയപ്പെട്ട സമയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഞങ്ങളെ അനുഗ്രഹിക്കാൻ നീ വേഗം വരണമേ. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കൂടെയുള്ള ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്താൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ ആവശ്യങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായി സാമ്പത്തികമില്ലാത്ത ഓരോ മകനെയും മകളെയും കുടുംബത്തെയും ബിസിനസ്സുകാരെയും നീ കാത്തുകൊള്ളണമേ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും അടിയുറച്ച് വിശ്വസിക്കുന്നു. സകല സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉറവിടമായ കർത്താവെ, നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല ഭയത്തിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും ദുർവൃത്തരായ വ്യക്തികളിൽ നിന്നും സകല ദുഷ്ടരിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും മരണത്തിൽ നിന്നും അപായങ്ങളിൽ നിന്നും വാഹന അപകടങ്ങളിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും യാത്ര ചെയ്യുന്ന ഓരോരുത്തരെയും കർത്താവ് പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ ശക്തിയാൽ നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. മറക്കാതെ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.